E Kerala online ചാനലിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തെ ഓണം ബമ്പർ ടിക്കറ്റ് എടുത്തവർക്കുള്ള അറിയിപ്പുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കാനായി അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഓണം ബമ്പർ എടുത്തിട്ടുള്ളവർക്ക് വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ് ഇപ്പോൾ ഔദ്യോഗികമായി പുറത്തു വന്നിട്ടുള്ളത്. വാർത്ത പൂർണ്ണമായി കാണുക, പരമാവധി ആളുകളിലേക്ക് ഷെയർ കൂടി ചെയ്യുക. ഇരുപത്തിയഞ്ച് കോടി സമ്മാനമുള്ള ഓണം ബമ്പർ ടിക്കറ്റുകൾ ഇപ്പോഴും സജീവമായി വിൽപ്പന നടന്നുകൊണ്ടിരിക്കുകയാണ്. അഞ്ഞൂറ് രൂപയാണ് ടിക്കറ്റ് വില. രണ്ടാം സമ്മാനം ഇരുപത് കോടി രൂപയാണ്. ഇത് ഇരുപത് പേർക്ക് ഒരു കോടി രൂപ എന്ന കണക്കിലാണ് നൽകുക. അങ്ങനെ ഇരുപത് കോടിയാണ് രണ്ടാം സമ്മാനം. മൂന്നാം സമ്മാനം ഇരുപത് പേർക്ക് അൻപത് ലക്ഷം രൂപയാണ് ലഭിക്കുക. അങ്ങനെ പത്ത് കോടി രൂപയാണ് മൂന്നാം സമ്മാന തുക. അഞ്ച് ലക്ഷം രൂപയാണ് നാലാം സമ്മാന തുക. അഞ്ചാം സമ്മാനം രണ്ട് ലക്ഷം രൂപയുമാണ്. ആറാം സമ്മാനം അയ്യായിരം രൂപയും ഏഴാം സമ്മാനം രണ്ടായിരം രൂപയും എട്ടാം സമ്മാനം ആയിരം രൂപയും ഒമ്പതാം സമ്മാനം അഞ്ഞൂറ് രൂപയുമാണ്. ഓഗസ്റ്റ് ഒന്നിനാണ് വിൽപ്പന ആരംഭിച്ചത്. ഇരുപത്തിമൂന്ന് ലക്ഷത്തോളം ടിക്കറ്റുകളാണ് ഇതുവരെ വിറ്റഴിച്ചത്. ഇപ്പോഴും ഇതിൻ്റെ വിൽപ്പന നടന്നുകൊണ്ടിരിക്കുകയാണ്. സംസ്ഥാനത്ത് നിലവിൽ അച്ചടിച്ചിട്ടുള്ള മുഴുവൻ ടിക്കറ്റുകളും വിറ്റ് തീരുമെന്നാണ് സംസ്ഥാന ലോട്ടറി വകുപ്പ് പറയുന്നത്. വ്യാജ ടിക്കറ്റുകൾക്കെതിരെ ജാഗ്രത പാലിക്കുക. അന്യസംസ്ഥാനക്കാർ ലോട്ടറി അടിച്ചാൽ എന്ത് ചെയ്യണമെന്നതിനെക്കുറിച്ച് ഹിന്ദിയിലും വിവരങ്ങൾ നൽകുന്നുണ്ട്. അതുപോലെ തന്നെ ഒന്നിൽ കൂടുതൽ ആളുകൾ ഷെയർ ഇട്ട് ടിക്കറ്റ് വാങ്ങുന്ന സാഹചര്യവും കണ്ടുവരുന്നുണ്ട്. അങ്ങനെയുള്ളവർ, ഉദാഹരണമായി അയൽക്കൂട്ടങ്ങൾ, ക്ലബ്ബുകൾ എന്നിങ്ങനെ ഉള്ളവർ ഒരുമിച്ച് ഒരു ടിക്കറ്റ് എടുക്കും. അങ്ങനെയുള്ളവർക്ക് സമ്മാനത്തുക ഒന്നിലധികം അക്കൗണ്ടുകളിലേക്ക് ഷെയർ ചെയ്യാൻ കഴിയില്ല. ഏതെങ്കിലും ഒരു വ്യക്തിയുടെ അക്കൗണ്ടിലേക്ക് മാത്രമേ തുക കൈമാറാനാവുകയുള്ളൂ. ഇത്തരം സാഹചര്യത്തിൽ കൂട്ടമായി ടിക്കറ്റ് എടുത്തവർ അവരുടെ കൂട്ടത്തിലുള്ള ഒരാളെ പണം സ്വീകരിക്കുന്നതിന് ചുമതലപ്പെടുത്തുകയും അൻപത് രൂപയുടെ മുദ്ര പേപ്പർ ഒരു കരാർ എഴുതി സൂക്ഷിക്കുകയും ചെയ്യുക. ഈ എഴുതി തയ്യാറാക്കിയ രേഖ ലോട്ടറി ലഭിച്ചാൽ ലോട്ടറി ഡിപ്പാർട്ട്മെന്റിൽ ഹാജരാക്കേണ്ടി വരും. സംസ്ഥാനത്തെ ഓണം ബമ്പർ എടുത്തവർക്ക് ഇനി എടുക്കാൻ പോകുന്നവർക്കുമുള്ള ഇത്തരം കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതേക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനു വേണ്ടി E Kerala online channel subscribe ചെയ്യുക. ഒപ്പം തന്നെ ഈ വിവരം മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്നതിനു വേണ്ടി ചാനൽ ഷെയർ കൂടി ചെയ്യുക.